ഹൊറർ ജോണർ സിനിമകൾക്ക് മലയാളത്തിൽ ഒരു പുതിയ മുഖം നൽകിയ സംവിധായകനാണ് രാഹുൽ സദാശിവൻ. ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെതായി പുറത്തെത്തുന്ന ചിത്രത്തിൽ പ്രണവ് മോഹൻലാൽ നായകനാകുന്നു എന്നതായിരുന്നു ഡിയസ് ഈറയുടെ USP. പ്രീമിയറുകളിലും റിലീസ് ദിനത്തിലെ ആദ്യ ഷോകളിലും മികച്ച അഭിപ്രായം ലഭിച്ചതോടെ ബോക്സ് ഓഫീസിലും ചിത്രം കുതിപ്പ് തുടങ്ങി. 6 ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി ക്ലബിൽ കയറിയിരുന്നു ചിത്രം. കേരളത്തിലും മികച്ച ബോക്സ് ഓഫീസ് നേട്ടമാണ് ചിത്രം സ്വന്തമാക്കിയത്. ട്രാക്കർമാരുടെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ നിന്ന് ആദ്യവാരം ചിത്രം നേടിയത് 24 കോടി 40 ലക്ഷമാണ്. ഈ വർഷം കേരള ബോക്സ് ഓഫീസിൽ വിവിധ ഭാഷാ ചിത്രങ്ങൾ നേടിയ ആദ്യവാര കളക്ഷൻ നോക്കിയാൽ അഞ്ചാം സ്ഥാനത്താണ് ഡിയസ് ഈറെ. കൂലി, ആലപ്പുഴ ജിംഖാന, ഹൃദയപൂർവ്വം, രേഖാചിത്രം, ഓഫീസർ ഓൺ ഡ്യൂട്ടി തുടങ്ങിയ ചിത്രങ്ങളെയൊക്കെ ഡിയസ് ഈറെ ലിസ്റ്റിൽ പിന്നിലാക്കിയിട്ടുണ്ട്. എമ്പുരാനാണ് ലിസ്റ്റിൽ ഒന്നാമത്. 67 കോടി 17 ലക്ഷമാണ് ചിത്രം കേരളത്തിൽ നിന്ന് ആദ്യവാരം നേടിയത്. മോഹൻലാലിന്റെ തന്നെ തുടരുമാണ് രണ്ടാം സ്ഥാനത്ത്. 46 കോടി 75 ലക്ഷമാണ് ഈ ചിത്രം ആദ്യവാരം കേരളത്തിൽ നിന്ന് നേടിയത്. സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലോക ചാപ്റ്റർ 1 ചന്ദ്രയാണ് മൂന്നാമത്. 32 കോടി 46 ലക്ഷമാണ് ലോകയുടെ നേട്ടം. കാന്താര ചാപ്റ്റർ 1 ആണ് ലിസ്റ്റിൽ നാലാമത്. 31 കോടി 26 ലക്ഷമാണ് കേരളത്തിലെ ആദ്യവാര കളക്ഷൻ. ആറാം സ്ഥാനത്തുള്ള കൂലി 22 കോടി 96 ലക്ഷവും ഏഴാം സ്ഥാനത്തുള്ള ആലപ്പുഴ ജിംഖാന 20 കോടി 77 ലക്ഷവും എട്ടാമതുള്ള ഹൃദയപൂർവ്വം 17 കോടി 18 ലക്ഷവും നേടി. ഒൻപതാം സ്ഥാനത്തുള്ള രേഖാചിത്രം 15 കോടി 65 ലക്ഷവും പത്താമതുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടി 14 കോടി 50 ലക്ഷവുമാണ് റിലീസിന് ശേഷമുള്ള ആദ്യവാരം കേരളത്തിൽ നിന്ന് നേടിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.